പടമാണ്, അടിപൊളിയാണ്. Fun watch.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് കോമഡിയും കാര്യങ്ങളും?
നല്ല അടിപൊളിയായിരുന്നു, അടിപൊളി വർക്കായിരുന്നു. It's fun watch. എല്ലാവരും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന.
ബേസിലോ?
ബേസിൽ പൊളിച്ചിട്ടുണ്ട്. ബേസിൽ, സിജു, രാജേഷ് എല്ലാവരും അടിപൊളി. അനിഷ്മ ഒക്കെ അടിപൊളിയായിരുന്നു.
പടം ഇഷ്ടപ്പെട്ടു.
നന്നായിട്ടുണ്ട്. എല്ലാരും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും കാണണം.
അനീഷയുടെ അടിപൊളി ഫൈറ്റ് ഒക്കെ ഉണ്ട് പടത്തില്.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
മരണമാസ് അടിപൊളി പടമാണ്. ഭയങ്കര ഫൺ വാച്ചാണ്. എല്ലാ പ്രായക്കാർക്കും കാണാം. എന്തായാലും കാണണം.
എങ്ങനെയാ ഒരു ഫുൾ ഫൺ പാക്ക്ഡ് പടമാണ്.
അതെ, ഫൺ പാക്ക് പടമാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്. ബാബു ആന്റണി സാറ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കൊട്ടാരക്കര നിന്ന് പടം കാണാൻ എത്തിയത്. കാരണം എല്ലാവർക്കും അറിയാം ബാബു ആന്റണി സാറിനുള്ള നമ്മുടെ ഒരു ഇഷ്ടം അറിയാം. ജൂനിയർ ബാബു ആന്റണി നമ്മളെ അറിയപ്പെടുന്ന സാറിനോടൊപ്പം നിരവധി ഷോ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് സാറിന്റെ ഒരു ഫൈറ്റേ ഉള്ളൊരു കിക്കേ ഉള്ളായിരുന്നില്ലേ, എങ്കിൽ പോലും അസാധ്യമായിരുന്നു. നല്ല പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പഴയ പോലെ ആയിരുന്നു, ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, നല്ല സിനിമയാണ്. ബാബു ആന്റണി സാറ് നമുക്ക് ഇഷ്ടം, അതുകൊണ്ടാണ് എത്തിയത് തന്നെ. അടിപൊളി.
ആ, ഇഷ്ടപ്പെട്ടോ? കോമഡി ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തോ? ആ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? പെർഫോമൻസ് ഒക്കെ നടന്ന അടിപൊളിയായിരുന്നു അല്ലേ? ഫാമിലി ഓഡിയൻസിന് കൂടുതൽ ഇഷ്ടപ്പെടും പടം.
മോനെ, ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ?
ശ്രദ്ധിക്കുക.
ഇഷ്ടമായി.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒത്തിരി ചിരിക്കാനുണ്ടായിരുന്നോ?
ബേസിൽ ഇട്ടി കൊടുക്കണത് കാണാൻ പറ്റുമോ?
കണ്ടു നോക്ക്, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മൊത്തം?
സ്റ്റൈലുള്ള മൂവി, ഭയങ്കര കോമഡിയാ. ആദ്യം തൊട്ട് അവസാനം വരെ ചിരിച്ചിരിച്ചിരിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. Fun entertainment പറയാം.
ഒരു ബേസിൽ ഷോ തന്നെയാണല്ലേ പടം?
ആക്ച്വലി എല്ലാവരും ഉണ്ട് കേട്ടോ, ത്രൂ ആൻഡ് ത്രൂ എല്ലാവരും ഉണ്ട്.
ആ.
എല്ലാവരുടെയും ഈക്വൽ പെർഫോമൻസിന് സ്കോപ്പുള്ള ഒരു മൂവി തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചേച്ചി പടം കണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? അയ്യോ, അഭിനയിച്ചിട്ടുണ്ടോ?
പടം കാണുക മാത്രമല്ല, പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പെർഫോമൻസ്?
നല്ലതായിരുന്നു. എന്റെയാണോ?
അത്.
നല്ലതായിരുന്നു സിനിമ. നല്ല ഇത് അടുത്ത ആലപ്പുഴ ജിംഖാന ഇറങ്ങി. ബാലൻ. അത് നല്ലതായിരുന്നു. മരണമാസ് പ്രത്യേകിച്ച് ഒരു കോമഡി എന്റർടൈൻമെന്റ് ഒരു ബേസിലിന്റെ പുതിയ വെർഷൻ സിനിമ തന്നെയാണ്. ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക. പ്രത്യേകിച്ച് വിഷുദിനത്തിൽ ഒരു വെക്കേഷൻ സമയത്തൊക്കെ കാണാൻ പറ്റുന്ന നല്ലൊരു മൂവി. നമ്മളെല്ലാവരും കാണാത്ത ബേസിൽ വേറൊരു ക്യാരക്ടർ ഉണ്ട്. കുറേയധികം സസ്പെൻസ് ഒക്കെ ഉള്ള സിനിമയാണ്. നല്ല സ്റ്റോറിയാണ്. അപ്പൊ എന്തായാലും സിനിമ തിയേറ്ററിൽ പോയി കാണുക, അഭിപ്രായം പറയുക. Thank you.